അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
SDPI മണ്ഡലം നേതൃസംഗമം ജില്ലാ സെക്രട്ടറി കെ.വി. നാസർ ഉദ്ഘാടനം ചെയ്തു.
SDPI മണ്ഡലം നേതൃസംഗമം chelakkara അനില ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മണ്ഡലം പ്രസിഡന്റ് അബു താഹിർ കെ.ബി. അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ.വി. നാസർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആസിഫ് അബ്ദുള്ള വിഷയാവതരണം നടത്തി. മണ്ഡലം secretary Abdul Khader VA., organising secretary Abdul Rahman എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ സംസ്ഥാനത്ത് ഏപ്രിൽ 26-ാം തീയതി തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എന്താണ് ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യം എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയ ആളുകളാണ്. കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യയിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ് എല്ലാ അർത്ഥത്തിലും ഇന്ത്യയെ ബഹുദൂരം പിന്നിലേക്ക് നയിച്ചു എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഒരു ഭരണവിരുദ്ധ തരംഗം ഇന്ത്യയിൽ അലയടിക്കുന്നുണ്ടെങ്കിൽ തന്നെ യഥാർത്ഥത്തിൽ വീണ്ടും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് തന്നെ വർദ്ധിച്ച ഭൂരിപക്ഷത്തോടുകൂടി വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ള ഒരു രാഷ്ട്രീയ പ്രൊപ്പഗണ്ട, അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അതിന് കാരണം ഇന്ത്യയിലുള്ള മുഴുവൻ മാധ്യമങ്ങളും ഇന്ന് സംഘപരിവാരത്തിന് വേണ്ടി തൂലിക ചലിപ്പിക്കുന്ന ആളുകളാണ്. അവർ ഇന്ത്യയുടെ യഥാർത്ഥ രാഷ്ട്രീയ ചിത്രം പുറത്തുവിടുന്നതിന് ഒരു വിഭാഗം തയ്യാറാണെങ്കിൽ തന്നെ അവരെ പല അർത്ഥത്തിലും അതിൽ നിന്ന് പിന്നോട്ടടിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്.
CCV news, Chelakkara.